Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കുന്നു, എൻ്റെ കേൾക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, എന്തായാലും നമ്മളിന്ന് കല്യാണ തലേന്നാണ്. ഞാൻ ബിന്ദിയെ, ഇമ്മ, ബിന്ദിൻ്റെ ഫ്രണ്ട് ഉണ്ട് ആര്യ പറയും. നമ്മളെ ബ്യൂട്ടി പാർലർക്ക് വന്നിക്കാണ്. എന്തിനാ? ഒന്ന് ഗ്ലോ ആവാൻ വേണ്ടി കണ്ട്. ഞാൻ വലിയ ഗ്ലോ ആവുന്നില്ല, നമ്മൾ പെഡിക്യൂർ ചെയ്യുന്നുണ്ട്. ബിന്ദിനൊന്ന് പൊടി തട്ടിയെടുക്കാൻ വേണ്ടി കണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ മലപ്പുറം വാറങ്കോടുള്ള ഹൗറീസിലാണ് ഗൈസ്. ഞാൻ ഇവിടെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ വരുന്നത്. ബിന്ദി വരലുണ്ട്. അപ്പോൾ ഞാൻ ഓളെ കൂടെ വല്ലനെ വന്നതാണ് ഗൈസ്. പിന്നെ ഒരുപാട് ബ്യൂട്ടി ആൻഡ് അങ്ങനെയൊന്നും അധികം ഞാൻ ചെയ്യാറില്ല. ഞാൻ ത്രെഡും അതുപോലെ തന്നെ പെഡിക്യൂർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. കണ്ടാ, വലുതായിങ്ങാണ്ട് കിട്ട് ഒരു വിധയിക്കണു. അല്ല പിന്നെ സാധാരണ കല്യാണമായിട്ടുണ്ടെങ്കിൽ കല്യാണത്തിനൊരു കുരുവൊക്കെ വരണം, അതില്ലല്ലോ.
ആ വന്നീ നോക്ക്, ദാ ഇവിടെ
വന്നാ.
വന്നീന്ന് പോയി.
തന്നെ ഒരു വലിയ കുരു വന്നീന്ന്, അത് പോയി.
ഞാൻ അമ്മക്കൊക്കെ ക്ലിയർ ആയിട്ടിരിക്കും.
എന്തോ ഭാഗ്യം.
അപ്പോൾ നമ്മൾ ബിന്ദിനെ ഒരു പൊടി തട്ടിയെടുക്കാൻ വേണ്ടി കൊടുന്നാണ്. എവിടെയൊക്കെ പൊടി തട്ടുന്നുണ്ട്?
കാല്.
മൊത്തത്തിലൊന്ന് തട്ടണം.
ഇല്ല, ഞാൻ പെഡിക്യൂർ ഒന്നും ചെയ്യണില്ല, ഫേഷ്യൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഐബ്രോ ത്രെഡിങ് എനിക്ക് മതി, ഓവറായിട്ട് വേണ്ട. കാരണം ചിലപ്പോൾ പണിയില്ലെങ്കിൽ കിട്ടിയ പണിയാവും.
അതെ, അവസാനം വെളുക്കാൻ
അല്ല, ഒരു പെഡിക്യൂർ നല്ലതാണ്. പെണ്ണുങ്ങളൊക്കെ ഈ കല്യാണത്തിനുണ്ടല്ലോ കാലൊക്കെ നോക്കുന്നു പറഞ്ഞു കേട്ടിട്ടുണ്ട്.
കാലൊക്കെ
നോക്കി.
എൻ്റെ കാല് കണ്ട ഒരു പെണ്ണിൻ്റെ കാല് കണ്ടാൽ അറിയാന്നാണ് ഇങ്ങനെ പറഞ്ഞ് കേൾക്കാറ്.
അറിയാന്ന്.
എന്താ ഗൈസിന്റെ കാലിന് പ്രശ്നം കാണിക്കുക?
വാവ്.
മൈലാഞ്ചിട്ടോണ്ട് തിരക്കണില്ല. ഇതെന്ത്
ഇനി നെയിൽ പോളിഷ് ഇടും, അപ്പൊ സെറ്റല്ലേ?
ആ നഖമൊന്ന് വെട്ടിക്കാണ്ടി താത്തേ.
അത് ഞാനൊന്ന് ആലോചിക്കട്ടെ.
അപ്പോൾ എന്തായാലും അപ്പോൾ ഇമ്മച്ചിനെ അവിടെ ഫേഷ്യൽ ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. നമുക്ക് അവിടേക്കൊന്ന് പോയേക്കാം. അപ്പോൾ ഗൈസ്, മമ്മീൻ്റെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇമ്മ എന്താ ഇടണേടാ? ഫേഷ്യല്ല. അപ്പം അമ്മ ഫേഷ്യലാണ്. ആളുടെ മുഖത്ത് നല്ല ടാനൊക്കെ ഉണ്ട് അല്ലമ്മ? അതുകൊണ്ടാണ് ഒരു ഫേഷ്യലൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചത്. അമ്മാൻ്റെ കഴിഞ്ഞിട്ട് നമ്മളതൊക്കെ ഉണ്ടാവുള്ളൂ. നമുക്ക് വേണ്ടി ആൾ ഷോപ്പ് ഓപ്പൺ ആക്കിയത് തോന്നുന്നുണ്ട്. ആൾക്ക് വേറൊരു ബ്രൈഡൽ വർക്ക് ഉണ്ട്. അപ്പോൾ എന്തായാലും ഇമ്മച്ചീൻ്റെ കഴിയട്ടെ, നിങ്ങളത് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഇതാകെ വളർന്നൊരു വിധമായിട്ടുണ്ട്. നമുക്ക് ഇത് മാറ്റി നാളെ പോയി ആക്കാം. ത്രെഡിങ് കഴിഞ്ഞു. സത്യം പറയാം, മുഖത്തുനിന്ന് പിരികം പോയപ്പോൾ തന്നെ വേറെന്തോ മാതിരി.
ഉമ്മാൻ്റെതും പിരികം പോയപ്പോ നല്ലൊരു ഇത് വന്നു.
പിരികം പോയാൽ നമുക്ക് വേറെ ലുക്ക് കിട്ടും. അപ്പം എന്തായാലും ഗൈസ്, പിരികം കഴിഞ്ഞു. ഇനി ഞാൻ കാല് വെള്ളത്തിലിട്ട് കുത്തിർക്കാണ്.
ഞാൻ ഇന്ന് ഓളെടുത്താണ്ട് ഏൽപ്പിച്ചു.
ഞാൻ വല്ലനെ പോകുന്നു, കാരണം ഒരുപാട് ടൈം ഇനിയും ബിന്ദിക്ക് ടൈം പിടിക്കും പറഞ്ഞുകൊണ്ട് ഞാൻ അവിടുത്തെ പോകുന്നു. ബാബുവിനെ വരുന്ന വഴിയാണ്ട് ബാബുവിനെ പിക്ക് ചെയ്തു. ബാബുക്കിനെ താടി മുടിക്കണ വെട്ടിയപ്പോൾ ചൊറക്കയ്യ.
സ്വയം തള്ളുകയാണ് അറിയും.
ഞാനതിന്
തള്ളി തള്ളി തന്നെ എന്നെ സ്വയം തള്ളിക്കുക.
എനിക്ക് വൃത്തിയായി തോന്നി. അപ്പം അതുകൊണ്ട് പറഞ്ഞ ഇന്നലെ വരെ കാട്ടുവാസി ലുക്ക് ചെയ്തു. അയ്യേ, നമ്മളത് പറയുമ്പോ ഉണ്ടാവുമ്പോഴുള്ള ഓൻ്റെ ഒരു ആ ഒരു പൊലിവുണ്ടല്ലോ, അങ്ങനെ പറയണുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. ഭയങ്കര പൊലിവാണ്. ശ്ശാ.
പൊലിയാ ഞാനെന്താ ആലിപ്പയോ?
അത് ആൾക്കാർക്ക് കാണുമ്പോ പറഞ്ഞ മുഖത്തുള്ള ആ ഒരു പൊലിവ്.
എന്റെ ചെറിയ എപ്പോഴും അങ്ങനെ തന്നെ.
ആരടി. അപ്പൊ എന്തായാലും നമ്മളിപ്പോ വീട്ടിൽ പോവാണ്. അവിടെ പന്തലിടുന്ന ആൾക്കാരൊക്കെ വന്നിട്ട് തോന്നുന്നുണ്ട്.
പന്തലിടുന്നില്ല.
പന്തലല്ല, ചെറിയൊരു സെറ്റപ്പ് വൈകുന്നേരം.
സെറ്റപ്പാ.
അങ്ങനെയല്ലടാ,
അത് രാത്രി ഒരു ഇപ്പൊ പന്തലിടില്ല. അപ്പൊ നാല് അങ്ങോട്ട് നാല് ബൾബ്,
ഒരു തലേന്നക്കത്തെ ഒരു വൈബിന് ചെറിയൊരു അങ്ങോട്ട് ഇങ്ങോട്ടും.
അങ്ങോട്ട് നാല് ബൾബും ഇങ്ങോട്ട് നാല് ബൾബും.
അപ്പൊ അത് നമ്മൾ വീട്ടിലേക്ക് പോവാണ് ഗൈസ്. വിശന്നിട്ട് വയ്യ. ഒരു ചായ അടിച്ചാലോ? ടൈം ഉണ്ടാവോ?
ടൈമില്ല. അവിടെ പ്ലേറ്റിനെ കാത്തൊക്കെ പോലെ എനിക്ക് ഇത്ര നേരം അവിടെ.
പ്ലേറ്റ് വാങ്ങിക്കണോ? പ്ലേറ്റ് വാങ്ങിക്കണോ?
ആ പ്ലേറ്റിലൊക്കെ വാങ്ങിക്കണം. അവിടെ പണിക്കാരൊക്കെ ഉണ്ട്. നമ്മളിത് നോളെ.
ആ വലിയൊരു അളിയൻ. അങ്ങനെ ഗൈസ്, നമ്മൾ ആ ഷാറുവിൻ്റെയും സിനുവിൻ്റെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടുണ്ട്.
ഇതാണ് നമ്മളെ ബേർഡ് ലോഞ്ച് ചെയ്തിട്ടോ.
അതെ,
അത് നമ്മളെ ബേർഡ് ലോഞ്ച്.
നമ്മൾ ബെഡ് ലോഞ്ചിൽ ഡിസൈൻ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ലുക്ക് ഞാൻ കല്യാണത്തിന് അപ്ലോഡ് ചെയ്യും. ഓക്കെ.
അപ്പൊ ഗൈസിന്റെ കല്യാണ തലേന്നാണ്. യെസ് ഗൈസ്, നമ്മളെ ഫുൾ സെറ്റ് ആക്കിയത് ഋതുവാണ്. അതിന്റെ ആൾക്കാർ ഇതവിടെ. ഓൾ ക്രെഡിറ്റ് ഗോസ് ടു അവർക്ക്. ഓരോ കാര്യത്തിനും കൂടെ നടന്ന്, ഇനി നാളത്തെ ഔട്ട്ഫിറ്റും എല്ലാം കൂടെ നടന്ന് സെറ്റ് ആക്കി തന്നത് അവര് രണ്ടാളും. പ്രത്യേകിച്ച് മോടി ഞങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നുങ്ങാണ്ട്.
കല്യാണത്തിന് തലേന്ന് അത്യാവശ്യം നല്ല ആൾക്കാർ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ഫാമിലീസ്, അയൽവാസികൾ, അതേപോലെ തന്നെ ബാബുവിൻ്റെ ഫ്രണ്ട്സ്, അങ്ങനെ എല്ലാവരുമായിട്ട് അടിച്ചു പൊളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു സൈഡിലായിട്ട് ഫുഡ് എടുക്കലും നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കല്യാണത്തിൻ്റെ തലേന്നായതുകൊണ്ട് തന്നെ നമ്മളെല്ലാ ഫ്രണ്ട്സും നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരും കൂടി വന്നപ്പോഴാണ് ഒന്നും കൂടി ഒന്ന് വൈബായത്.
സൗണ്ട് തിരിച്ചു വന്നോ?
സഫാനൊക്കെ നല്ല ഫുഡ്. സഫാന എങ്ങനെയുണ്ട് ഫുഡ്? ഞങ്ങളെ ഫാമിലിയിൽ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ തലേന്ന് തന്നെ അത് വൈബാക്കൽ അങ്ങോട്ട് തുടങ്ങും. അതിപ്പോൾ ഇന്ന കാര്യത്തിനാണെന്നില്ല, ഡാൻസിനാണോ പാട്ടിനാണോ എല്ലാത്തിനും ഒരു കൂടെ ഉണ്ടാവും.
ചെക്കൻ വന്നു ഗായ്സ്, ചെക്കൻ വന്നു.
അതിന് ഒരു ചോറുന്നുണ്ടേ അവിടെ.
ഇവിടെ സിമ്പിൾ പരിപാടി, ഇവിടെ സിമ്പിൾ ആൻഡ് മിനിമൽ പരിപാടി.
പിന്നെ ഒരു 9 മണി 10 മണി ടൈം ആയപ്പോഴത്തേനും ചെക്കൻ്റെ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു ഡ്രസ്സായിട്ട്. കൂടെ അനസും അനസിൻ്റെ ഫ്രണ്ട്സും ഒക്കെ ഉണ്ടായിരുന്നു. ഈ റെഡ് കളർ ചുരിദാർ മൊത്തം അനസിൻ്റെ കസിൻസ് താത്താരൊക്കെയാണ്. അതാണെങ്കിൽ അനസിൻ്റെ ഫ്രണ്ട്സൊന്നും ആകെ പടക്കം പൊട്ടിച്ച് ആകെ സീനാക്കിയിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മ ആണെങ്കിൽ ആകെ പേടിച്ച് കുത്തിരിക്കുന്നു, തലയിലും കഴിച്ചിട്ടായിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നു.
കണ്ണിലിതെന്നും നിൻമുഖമ, ചുണ്ടിലിതെന്നും തേനിശല. കവിതകളെഴുതും നേരം ഞാൻ നിൻ പുഞ്ചിരി മാത്രം കാണുന്നു. വെള്ളി നിലാവിൽ മിന്നും പോലെ.
കേക്ക് കട്ട് ചെയ്ത് അപ്പം തന്നെ അവരെല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ബിന്ദിൻ്റെ ഫ്രണ്ട്സായുള്ള ആര്യൻ്റെയും ശരണ്യൻ്റെയും കുറച്ച് നേരം നല്ല അടിപൊളി ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അതൊക്കെ കണ്ട് എൻജോയ് ചെയ്തിരിക്കുകയാണ് കേട്ടോ.
ചെലകലം മോനല ചെലവിട്ട വാക്ക് നോക്കിട്ട് കളിച്ച് ചോദിക്കട്ട പൂത്ത് മണ്ണും കുട്ടി പടച്ച മുറി എനിക്കില്ല കണക്ക് കൊടുക്കുന്ന കൊന്നു കണക്ക് അരക്കുത്തം പറഞ്ഞാൽ നറിക്കേ എന്ന കണക്കിന് കൊടുത്തേക്കും മരുന്നിട്ട മലരിഞ്ഞ് അറക്കത്തിയബുക്കന്റെ മകളാ ഒടുക്കത്തെ തിരിശക്കും കരളാ വെട്ടിക്കുട്ടി കത്തിച്ചു.
കല്ലായിലൊരു പെണ്ണുണ്ട്, ആ പെണ്ണൊരു പവിഴക്കല്ലാണ്, മനസ്സിൽ നിറയും.
വീഡിയോക്ക് ഒരുപാട് ലെങ്ത് ഉള്ളതുകൊണ്ട് ഇത് രണ്ട് പാർട്ടായിട്ടാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ പാർട്ടിൽ ഫാമിലിയൊക്കെ ഒന്നിച്ച് ഡാൻസ് കളിക്കണൊക്കെ ക്ലിപ്പുകളും ജിൽഷാനിന് നല്ല നല്ല പാട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.